ഗാസയിലെ ജനങ്ങൾ കടുത്ത പട്ടിണി നേരിടുന്നതായും എണ്ണായിരത്തിലധികം കുട്ടികൾ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നതായും ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. അഞ്ച് വയസ്സിൽ താഴെയുള്ള എണ്ണായിരം കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം ജീവന് വേണ്ടി പൊരുതുകയാണെന്ന് ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പട്ടിണി മൂലം ഇതുവരെ ഇരുപത്തിയേഴ് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. സഹായ ഏജൻസികൾ എത്തിക്കുന്ന റൊട്ടിയെ മാത്രം ആശ്രയിക്കുന്ന ഫലസ്തീൻ ജനത പട്ടിണി മരണത്തിന്റെ വക്കിലാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വൻ വിലക്കയറ്റം ദുരിതം ഇരട്ടിയാക്കുന്നുമുണ്ട്. ഒരു കിലോ സവോളയ്ക്ക് അയ്യായിരം രൂപ വരെയാണ് വില. israel ആക്രമണത്തിൽ മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി രണ്ട് ഫലസ്തീനികൾക്കാണ് ഇതുവരെയും ജീവൻ നഷ്ടമായത്. ആക്രമണത്തിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുട്ടികൾ മരിച്ചതായും പതിനേഴായിരത്തിലധികം കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതായും ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കി. കൊല്ലപ്പെട്ടവരിൽ എഴുപത് ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആരോഗ്യ പ്രവർത്തകർക്കും നൂറ്റി അൻപത് മാധ്യമ പ്രവർത്തകർക്കും ജീവൻ നഷ്ടപ്പെട്ടു. പട്ടിണി മൂലം ആകെ മുപ്പത്തിമൂന്ന് പേരാണ് ഗാസയിൽ മരിച്ചത്. ഇതിൽ ഇരുപത്തിയേഴും കുട്ടികളാണ്. യുദ്ധത്തെ തുടർന്ന് ഗാസയിൽ മൂവായിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടായത്. മാസങ്ങളായി ഗാസയിലേക്ക് ഭക്ഷണവും അവശ്യവസ്തുക്കളും എത്തുന്നത് israel തടഞ്ഞിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഉപരോധിക്കപ്പെട്ട മേഖലയിൽ അവശേഷിക്കുന്ന സാധനങ്ങൾ പോലും വാങ്ങിക്കാനാകാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. ഗാസയിലെ ജനങ്ങളെ ബോധപൂർവം പട്ടിണിയിലാക്കാനാണ് israel ശ്രമിക്കുന്നതെന്ന് അന്താരാഷ്ട്ര സഹായ സംഘടനകൾ ആരോപണമായി ഉന്നയിക്കുന്നുമുണ്ട്. പട്ടിണിയുമായി പൊരുതി തളർന്നോടെ വീടുകളിൽ പിടിച്ചു നിന്നവരും യു എൻ ക്യാമ്പുകളെ ആശ്രയിക്കുന്നത് തുടങ്ങിയിട്ടുണ്ട്. ഗാസയിലെ പട്ടിണിയുടെ പേരിൽ ആഗോളതലത്തിൽ israel ഇനെതിരെ പ്രതിഷേധമുയരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ സഹായം തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും യു എൻ ഏജൻസികളുടെ പ്രവർത്തനം ഫലപ്രദമാകാത്തതാണ് കാരണമെന്നുമാണ് israel ഇന്റെ വാദം. gaza മുനമ്പിലെ അൽക്കരാരയിലും ഖാൻ യൂനിസിലും വിമാനത്തിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിരുന്നു. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ സൈന്യം നടത്തിയ പരിശോധനയിൽ ആയുധങ്ങൾ പിടിച്ചെടുത്തെന്നും hamas ഇലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയെന്നും israel അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എൻ പാസാക്കിയ അമേരിക്കൻ പിന്തുണയോട് കൂടിയ വെടിനിർത്തൽ കരാർ hamas അംഗീകരിച്ചിരുന്നു. israel അന്തിമ തീരുമാനം ഇതുവരെയും അറിയിച്ചിട്ടുമില്ല. തിങ്കളാഴ്ചയാണ് വെടിനിർത്തൽ പ്രമേയം യു എൻ രക്ഷാസമിതി അംഗീകരിച്ചത്. പ്രമേയത്തിന് പതിനാല് രാജ്യങ്ങൾ വോട്ട് ചെയ്യുകയും റഷ്യ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. പ്രമേയത്തിൽ പറയുന്ന പ്രകാരം മൂന്ന് ഘട്ടമായാണ് വെടിനിർത്തൽ നടപ്പാക്കുക. ആറാഴ്ചത്തെ വെടിനിർത്തലും തടവുകാരുടെ കൈമാറ്റവും ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാം ഘട്ടത്തിൽ സ്ഥിരമായ വെടിനിർത്തലും ബാക്കി തടവുകാരെ വിട്ടയക്കലും ഉൾപ്പെടും. മൂന്നാം ഘട്ടത്തിൽ തകർന്ന gaza മുനമ്പിന്റെ പുനർനിർമ്മാണമാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ gaza മുനമ്പിലേക്ക് മാനുഷിക സഹായം എത്തണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഗാസയിൽ നിന്നും israel സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്നും പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണത്തിൽ കുടിവെള്ള സംവിധാനങ്ങൾ പാടെ തകർന്നതോടെ വടക്കൻ gaza കടുത്ത ജലക്ഷാമത്തിലൂടെയാണ് ദിവസങ്ങളായി കടന്നുപോകുന്നതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവർ വലിയ ജലപ്രതിസന്ധിയാണ് നേരിടുന്നത്. കുടിവെള്ളം ശേഖരിക്കുന്നതിനുൾപ്പെടെ വലിയ തിക്കും തിരക്കുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടതെന്ന് ഗാസയിൽ നിന്നും പുറത്തുവരുന്ന ദൃശ്യങ്ങൾ തെളിയിക്കുന്നതായും റിപ്പോർട്ട് പറയുന്നു. നൂറ്റി ഇരുപത്തിയെട്ട് പേജുള്ള gaza റിപ്പോർട്ടിൽ ഉയർന്ന നശീകരണ ശേഷിയുള്ള എം കെ എയ്റ്റി ഫോർ ബോംബുകൾ നഗരമേഖലകളിൽ വിവേചനമില്ലാതെ israel പ്രയോഗിച്ചു എന്ന കണ്ടെത്തലുമുണ്ട്. ഫലസ്തീൻ പുരുഷന്മാരും ആൺകുട്ടികളും മനുഷ്യകുലത്തിനെതിരായ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്ന ക്രൂരതകൾക്കിരയായെന്നും റിപ്പോർട്ടിലുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ അടുത്ത ആഴ്ച നടക്കുന്ന യു എൻ മനുഷ്യാവകാശ കൗൺസിൽ ഈ കണ്ടെത്തലുകൾ ചർച്ച ചെയ്യും. കണ്ടെത്തലുകൾ israel തള്ളിക്കളഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇടുങ്ങിയ രാഷ്ട്രീയ അജണ്ടയോടുള്ള റിപ്പോർട്ടാണിതെന്ന് ജനീവയിലെ israel ഇന്റെ യു എൻ സ്ഥാനപതി മിയറവ് എലയോൺ ഷഹർ പറഞ്ഞു. റിപ്പോർട്ടിനെ കുറിച്ച് hamas ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കനത്ത ആൾനാശമുണ്ടാക്കിയതിനാൽ israel ഇന്റെ പ്രവർത്തികൾ മനുഷ്യകുലത്തിനെതിരായ കുറ്റകൃത്യമാണെന്നും യു എൻ അന്വേഷണ കമ്മീഷൻ ബുധനാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഒക്ടോബർ ഏഴിന് israel hamas നടത്തിയ ആക്രമണം, അതിന് israel ഗാസയിൽ നടത്തിയ തിരിച്ചടി എന്നിവയെ ആധാരമാക്കി രണ്ട് സമാന്തര റിപ്പോർട്ടുകളാണ് യു എൻ കമ്മീഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.